ഓം അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. ഏവർക്കും വിനീതമായ നമസ്കാരം. രാമായണ വിചാരത്തിലേക്ക് സ്വാഗതം. ശാരിക പൈതലേ ചാരുശീലേ വരികാരോമലേ കഥാശേഷവും ചൊല്ലു നീ. ചൊല്ലുവാനെങ്കിൽ അനങ്കാരി ശങ്കരൻ വല്ലഭയോടരുൾ ചെയ്ത പ്രകാരങ്ങൾ കല്യാണശീലൻ ദശരഥസൂനു കൗസല്യാതനയനവരജൻ തന്നൊടും പമ്പാസരസ്തടം ലോകമനോഹരം സംപ്രാപ്യ വിസ്മയം പൂണ്ടരുളീടിനാൻ. ക്രോശമാത്രം വിശാലം വിശദാമൃതം ക്ലേശവിനാശനം ജന്തുപൂർണസ്ഥലം ഉൽഫുല്ല പത്മകൽഹാരക്കുമുദനീലോൽപലമണ്ഡിതം ഹംസകാരാണ്ടവ ഷഡ്പദകോകില കുക്കുടക്കോയഷ്ടി സർപ്പസിംഹവ്യാഘ്രസൂകരസേവിതം പുഷ്പലതാപരിവേഷ്ടിതപാദപ സൽഫലസേവിതം സന്തുഷ്ടജന്തുകം കണ്ടു കൗതൂഹലം പൂണ്ടു തണ്ണീർ കുടിച്ചിണ്ടലും തീർത്തു മന്ദം നടന്നിടിനാർ.
നാം ഇന്ന് കിഷ്കിന്ധാകാണ്ഡത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സീതാന്വേഷണത്തിൽ ആയി പുറപ്പെട്ട സീതയെ കാണാതെ വിരഹതാപത്തിൽ അലയുന്ന ശ്രീരാമനും ആ ശ്രീരാമചന്ദ്രന് തുണയായി നീങ്ങുന്ന ലക്ഷ്മണകുമാരനും അവർ അവരുടെ യാത്രയിൽ കബന്ധനെ കണ്ടതും കബന്ധന് മോക്ഷം നൽകിയതും തുടർന്ന് ശബരിയെ കണ്ടതും ശബരിക്കും മോക്ഷം നൽകിയതിന് ശേഷം അവർ മുന്നോട്ട് നടക്കുന്നതാണ് കിഷ്കിന്ധാകാണ്ഡത്തിൽ നാം ആദ്യം കാണുന്നത്. കിഷ്കിന്ധാകാണ്ഡത്തിൽ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണകുമാരനും കിഷ്കിന്ധയിലേക്ക് പ്രവേശിക്കുന്ന രംഗമാണ് ഉള്ളത്. അവർ നടന്ന് നടന്ന് വനാന്തരത്തിലൂടെ പമ്പാ സരസിൻ്റെ തീരത്ത് എത്തിച്ചേരുന്നു. പമ്പാ സരസിൻ്റെ തീരം അതിമനോഹരമാണ് എന്നാണ് കവി വർണ്ണിക്കുന്നത്. പുഷ്പ ഫലാദി തരുനിരകളാൽ വിവിധങ്ങളായിട്ടുള്ള പക്ഷിമൃഗാദി സഞ്ചയങ്ങളാൽ വളരെ വളരെ മനോഹരമായ ആ സരസിൻ്റെ തടത്തിലൂടെ നടന്നു നീങ്ങുമ്പോൾ ശ്രീരാമന് വല്ലാതെ വിരഹതാപം അനുഭവപ്പെടുന്നു. മൈഥിലിയെ പിരിഞ്ഞിട്ട് നാളുകളായി. എവിടെയാണ് മൈഥിലി എന്ന് തനിക്ക് അറിയില്ല. അവൾക്ക് എന്ത് പിണഞ്ഞു കാണും. ഇതാ വസന്തകാലവും സമാഗതമായിരിക്കുന്നു. വസന്തം വന്നതോടുകൂടി വിരഹാർത്തി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ രാമലക്ഷ്മണന്മാർ ആ പമ്പാസരസിൻ്റെ തടത്തിലൂടെ സഞ്ചരിച്ച് അവർ ഋഷ്യമൂകാചലത്തിന് സമീപം എത്തുന്നു. ഋഷ്യമൂകാചലത്തിന് അതിനു മുകളിൽ, ആ അദ്രിക്ക് മുകളിലാണ് സുഗ്രീവനും ഹനുമാനും മറ്റു വാനരരോടൊപ്പം കഴിഞ്ഞുകൂടുന്നത്. ബാലിയെ ഭയന്നാണ് സുഗ്രീവൻ ഋഷ്യമൂകാചലത്തിൽ അഭയം പ്രാപിച്ചിരിക്കുന്നത്.
ഈ പർവ്വതത്തിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് നോക്കുന്ന സുഗ്രീവൻ താഴെ രാമലക്ഷ്മണന്മാർ സഞ്ചരിക്കുന്നത് കാണുന്നു. താപസവേഷധാരികളാണ് അവർ എങ്കിലും കയ്യിൽ വാളും ചാപവും തൂണീരവും അസ്ത്രവുമെല്ലാമുണ്ട്. ഒരു പക്ഷേ തന്നെ വധിക്കുന്നതിന് വേണ്ടി ജ്യേഷ്ഠനായ ബാലി പറഞ്ഞു വിട്ടതാകുമോ ഇവര് എന്നോർത്ത് സുഗ്രീവന് വല്ലാതെ ഭയം തോന്നുന്നു. അവർ ഇങ്ങോട്ട് കയറി വന്ന് തന്നെ ആക്രമിക്കുമോ എന്ന ഭയത്താൽ സുഗ്രീവൻ ഉടൻ തന്നെ തൻ്റെ സജീവനായ തന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഹനുമാനോട് കാര്യങ്ങൾ ഉണർത്തിക്കുന്നു. സുഗ്രീവൻ ഹനുമാനോട് പറയുന്നു, നീ ഉടൻ തന്നെ താഴ്വാരത്തിലെത്തുക. താഴ്വാരത്തിലെത്തി ആ രണ്ട് കുമാരന്മാർ, താപസവേഷധാരികൾ, ആയുധധാരികൾ, അവരാര് എന്ന് തിരിച്ചറിയുക. നമുക്ക് അരക്ഷിതാവസ്ഥയുണ്ടാക്കുന്നവരാണോ അതോ നമുക്ക് ഭയക്കേണ്ടതില്ലാത്തവരാണോ എന്ന് നീ തിരിച്ചറിയുക. അതിനാൽ ഒരു ബ്രഹ്മചാരി വേഷം പൂണ്ട് നീ അങ്ങോട്ട് ചെല്ലുക, അവരെ തിരിച്ചറിഞ്ഞ് വിവരങ്ങൾ ബോധ്യപ്പെടുത്തുക. അവർ ഭയക്കാനില്ലാത്തവരാണ് എങ്കിൽ, ഭയം വേണ്ടാത്തവരാണ് എങ്കിൽ അവരെ ഈ ഋഷിമുഖാചലത്തിലേക്ക്, എൻ്റെ സവിധത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക എന്ന് സുഗ്രീവൻ ഹനുമാനോട് പറയുന്നു. അതുപ്രകാരം ഹനുമാൻ നേരെ ഋഷിമുഖാചലം ഇറങ്ങി താഴെ ശ്രീരാമ ലക്ഷ്മണ സവിധത്തിൽ എത്തുന്നു. അദ്ദേഹം അവരോട് ചോദിക്കുന്നു, നിങ്ങൾ ആരാണ്? എവിടെ നിന്നാണ് വരുന്നത്? എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ താപസവേഷധാരികളായി നടക്കുന്നത്? മാത്രമല്ല, താൻ ആര് എന്നും എവിടെ നിന്ന് വരുന്നു എന്നും എല്ലാം ഹനുമാൻ അവരെ ധരിപ്പിക്കുകയും ചെയ്യുന്നു. ശ്രീരാമചന്ദ്രൻ ഹനുമാനോട് തൻ്റെ കഥ പറയുന്നു. എങ്ങനെയാണ് അയോധ്യയിൽ നിന്ന് വനത്തിലേക്ക് യാത്ര പുറപ്പെട്ടത് എന്നും ആ യാത്രയിൽ സീത അപഹരിക്കപ്പെട്ടത് എങ്ങനെയെന്നും എല്ലാം വിശദമായി ഹനുമാനോട് ശ്രീരാമൻ സംസാരിക്കുന്നു. അപ്പോൾ ഹനുമാൻ പറയുന്നു, ഇതുപോലെ തന്നെയാണ് ഋഷിമുഖാചലത്തിലിരിക്കുന്ന സുഗ്രീവനും വിരഹതാപത്തിൽ തന്നെയാണ്. ബാലി എന്ന ജ്യേഷ്ഠനാൽ സുഗ്രീവൻ്റെ ഭാര്യ രുമയെ അപഹരിക്കപ്പെട്ടിരിക്കുന്നു. രാജ്യത്തിന് പുറത്താക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു സുഗ്രീവൻ. അതുകൊണ്ട് നിങ്ങൾ തമ്മിലുള്ള സഖ്യം എന്തുകൊണ്ടും ഉചിതമാകും എന്ന് ഹനുമാൻ ശ്രീരാമനെ അറിയിക്കുന്നു. അതുപ്രകാരം ശ്രീരാമനെയും ലക്ഷ്മണനെയും ഋഷിമൂകാചലത്തിലേക്ക് ഹനുമാൻ ക്ഷണിക്കുകയാണ്. ആ രണ്ട് സഹോദരരെയും തോളിലെടുത്ത്, തൻ്റെ തോളിലെടുത്ത് അദ്ദേഹം ഋഷിമൂകാചലത്തിലേക്ക് ചെല്ലുന്നു. ഹനുമാൻ ഋഷിമൂകാചലത്തിൽ എത്തുന്നു. സുഗ്രീവൻ രാമലക്ഷ്മണന്മാരെ സ്വീകരിക്കുന്നു. ഇവിടെ എടുത്തു പറയേണ്ടുന്ന ഒരു സംഗതി, ഒരാൾ ശ്രീരാമൻ സൂര്യവംശജനാണ്, സുഗ്രീവനാകട്ടെ സൂര്യപുത്രനുമാണ്. സൂര്യവംശജനും സൂര്യപുത്രനും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ രംഗമാണ് അവിടെയുള്ളത്. ഇരുവരും അവരവരുടെ കഥകൾ പരസ്പരം പങ്കുവയ്ക്കുകയും പരസ്പരം ദുഃഖങ്ങൾ പറയുകയും ചെയ്യുന്നു. രാമൻ്റെ ദുഃഖത്തെക്കുറിച്ച് അറിഞ്ഞ സുഗ്രീവൻ രാമനൊരു ഉറപ്പ് നൽകുന്നു, തീർച്ചയായും രാവണനെ കൊന്ന് ഞാൻ സീതയെ അങ്ങേക്ക് വീണ്ടും എടുത്ത് തരുന്നതാണ് എന്ന് പറയുന്നു. ഞാനിവിടെ ഈ ഋഷിമൂകാചലത്തിൽ കഴിയുന്നത് എൻ്റെ ജ്യേഷ്ഠനായ ബാലിയെ ഭയന്നാണ്. ബാലി തന്നെ കിഷ്കിന്ധയിൽ നിന്ന് പുറത്താക്കുകയും താനിവിടെ തൻ്റെ പത്നിയായ രുമയെ അപഹരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അത് വീണ്ടെടുക്കണം എന്ന അതിയായ ആഗ്രഹം തനിക്കുണ്ട് എന്നുള്ള കാര്യവും സുഗ്രീവൻ ശ്രീരാമചന്ദ്രനെ അറിയിക്കുന്നു. മാത്രമല്ല, സുഗ്രീവൻ പറയുന്നു, താൻ ഒരിക്കൽ ഒരു ദൃശ്യത്തിന് സാക്ഷ്യം വഹിച്ചു. ഋഷ്യമൂകാചലത്തിൽ മറ്റു വാനരരോടൊപ്പം ഈ അചലത്തിൻ്റെ മുകളിൽ തങ്ങളിരിക്കുമ്പോൾ പുഷ്കരമാർഗേണ രാവണൻ ഒരു തരുണിയെ അപഹരിച്ചു കൊണ്ടുപോകുന്നത് താൻ കണ്ടു. ആ തരുണി തങ്ങളെ കണ്ടപ്പോൾ തൻ്റെ ഉത്തരീയത്തിൻ്റെ ഒരു ഭാഗം കീറിയെടുത്ത് അതിൽ തൻ്റെ ആഭരണങ്ങളെല്ലാം പൊതിഞ്ഞുകെട്ടി താഴേക്കിടുകയുണ്ടായി.
ആ ആഭരണങ്ങൾ, ഉത്തരീയത്തിൽ പൊതിഞ്ഞ ആഭരണങ്ങൾ തങ്ങളുടെ കൈവശം ഉണ്ട് എന്നും അവ ശ്രീരാമചന്ദ്രന് പരിശോധിക്കാവുന്നതാണ് എന്നും സുഗ്രീവൻ ശ്രീരാമനോട് അറിയിക്കുന്നു. അവ അങ്ങ് പരിശോധിച്ച് നോക്കുക, സീതാദേവിയുടേതാണ് ഈ ആഭരണങ്ങൾ എങ്കിൽ അങ്ങേക്കത് തിരിച്ചറിയാനാകുമല്ലോ എന്ന് സുഗ്രീവൻ പറയുന്നു. അപ്രകാരം സുഗ്രീവൻ ആ ഉത്തരീയത്തിൽ പൊതിഞ്ഞു കിട്ടിയ ആഭരണങ്ങൾ ശ്രീരാമചന്ദ്രന് മുൻപിൽ സമർപ്പിക്കുന്നു. ആഭരണങ്ങളെല്ലാം ശ്രീരാമൻ എടുത്തു നോക്കുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന് മനസ്സിലാകുന്നു ഇവയെല്ലാം തന്നെ തൻ്റെ പ്രിയ പത്നിയുടേതാണ് എന്ന്. അത്യന്തം ദുഃഖാകുലനായി തീരുന്നു ശ്രീരാമചന്ദ്രൻ. മനുഷ്യവേഷം പൂണ്ട ആ ഭഗവാൻ തേങ്ങി തേങ്ങി കരയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഉടൻ തന്നെ ലക്ഷ്മണകുമാരൻ ശ്രീരാമചന്ദ്രനെ സമാശ്വസിപ്പിക്കുകയാണ്. ഒന്നുകൊണ്ടും വിഷമിക്കേണ്ടതില്ല. ഈ സുഗ്രീവൻ നമ്മോടൊപ്പമുള്ളപ്പോൾ, ഈ വാനര സേന നമ്മോടൊപ്പമുള്ളപ്പോൾ തീർച്ചയായും നമുക്ക് സീതയെ കണ്ടെത്താൻ കഴിയും. അതുകൊണ്ട് അങ്ങ് വിഷമിക്കേണ്ടതില്ല എന്ന് ലക്ഷ്മണൻ സമാശ്വസിപ്പിക്കുന്നു ശ്രീരാമചന്ദ്രനെ. തുടർന്നാണ് സുഗ്രീവനും ശ്രീരാമചന്ദ്രനും തമ്മിൽ സഖ്യം നടക്കുന്നത്. സഖ്യത്തിന് വേണ്ടി അവർ അഗ്നി ജ്വലിപ്പിക്കുന്നു. അഗ്നിയെ സാക്ഷി നിർത്തി സുഗ്രീവനും ശ്രീരാമചന്ദ്രനും തമ്മിലുള്ള സഖ്യം നടത്തുകയാണ്. അപ്പോഴാണ് സുഗ്രീവൻ തൻ്റെ കഥയുടെ, തൻ്റെ പൂർവ്വ വൃത്താന്തം, ഇതുവരെ താൻ ഋഷിമൂകാചലത്തിൽ എത്തിച്ചേരുന്നത് വരെയുള്ള കഥ മുഴുവനും ശ്രീരാമചന്ദ്രനെ പറഞ്ഞ് കേൾപ്പിക്കുന്നു. മതംഗമുനിയുടെ ആശ്രമം ഈ ഋഷ്യമൂകാചലത്തിലാണ്. ഇവിടേക്ക് ഒരു നാൾ ബാലി ദുന്ദുബി എന്ന് പറയുന്ന ഒരു അസുരനെ വധിച്ച് ആ അസുരൻ്റെ ശിരസ്സെടുത്ത് എറിയുകയുണ്ടായി. ആ ശിരസ് വന്നു വീണത് ഈ മതംഗാശ്രമത്തിലാണ്. മതംഗാശ്രമത്തിൽ വന്ന് പതിച്ച ദുന്ദുബിയുടെ ശിരസ് ആശ്രമത്തെ മലീമസമാക്കിയതിനാൽ മുനി ബാലിയെ ശപിക്കുകയുണ്ടായി. നീ എപ്പോഴാണോ ഈ ഋഷ്യമുഖാചലത്തിലേക്ക് കടന്നു വരുന്നത്, അപ്പോൾ നിന്റെ ശിരസ് പൊട്ടിത്തെറിക്കുന്നതാണ് എന്ന് മുനി ബാലിയെ ശപിച്ചു. അതിനാൽ ബാലിക്ക് ഋഷ്യമൂകാചലത്തിലേക്ക് കടന്നു കയറാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. ഋഷ്യമൂകാചലം ബാലികേറാമലയായി നിലകൊണ്ടു.
അതുകൊണ്ട് മാത്രമാണ് താൻ ഇവിടെ അഭയം പ്രാപിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. മാത്രമല്ല, സഖ്യം അനുസരിച്ച് ശ്രീരാമചന്ദ്രൻ ബാലിയെ വധിച്ച് രാജ്യവും പത്നിയെയും സുഗ്രീവന് വീണ്ടെടുത്തു കൊടുക്കും എന്ന് സത്യം ചെയ്യുകയുണ്ടായി. പക്ഷേ സുഗ്രീവൻ പറയുന്നു, അത്ര എളുപ്പമല്ല ബാലിയെ വധിക്കുക എന്നാൽ. അതിന് രണ്ട് പരീക്ഷണങ്ങളെ വിജയിക്കേണ്ടതുണ്ട്. ഒന്ന്, മതംഗാശ്രമത്തിൽ ദുന്ദുഭിയുടെ ശിരസ്സുണ്ട്. മറ്റൊന്ന്, സപ്തസാലങ്ങളുണ്ട്. ഇവയെ ഭേദിക്കുന്നവർക്ക് മാത്രമേ ബാലിയെ വധിക്കാൻ ആകൂ എന്ന് സുഗ്രീവൻ ശ്രീരാമചന്ദ്രനോട് അറിയിക്കുന്നു. ശ്രീരാമചന്ദ്രൻ ആ ദൗത്യം ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. ഏവർക്കും നമസ്കാരം.